إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 257-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, അല്ലാഹു വലിയുല്ലദീന ആമനു, വിശ്വാസികളുടെ വലിയാണ്, അതായത് സംരക്ഷകനാണ് അല്ലെങ്കിൽ ബന്ധുവാണ് അള്ളാഹു. യുഖ്രിജുഹും, അവൻ പുറത്തു കൊണ്ടുവരുന്നു, മിനൽ ളുലുമാത്തി, ഇരുട്ടുകളിൽ നിന്നും, മിനന്നൂർ, പ്രകാശത്തിലേക്ക്. ഇരുട്ടുകൾ ഒരുപാടുണ്ട്, അവിശ്വാസത്തിന്റെ ഇരുട്ടുകൾ ഒരുപാടുണ്ട്. ആ ഇരുട്ടുകളിൽ നിന്നും വിശ്വാസത്തിന്റെ പ്രകാശത്തിലേക്ക് അവൻ പുറത്തു കൊണ്ടുവരികയാണ് വിശ്വാസികളെ ചെയ്യുന്നതെന്നാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. വല്ലദീന കഫറു എന്നാൽ അവിശ്വസിച്ചവർ, ഔലിയാഉഹും, അവരുടെ ഔലിയാക്കൾ ആരാണ്, സംരക്ഷകരാരാണ്, സുഹൃത്തുക്കൾ ബന്ധുക്കളാരാണ്? അത്താഗൂത്ത്, അത് ദുർമൂർത്തികളാകുന്നു അവരുടെ ബന്ധുക്കൾ. യുഖ്രിജൂനഹും, എന്താണ് ആ ദുർമൂർത്തികൾ ചെയ്യുക? യുഖ്രിജൂനഹും, അവരെ പുറത്തു കൊണ്ടുവരുന്നു, മിനന്നൂർ, പ്രകാശത്തിൽ നിന്നും, മിനൽ ദുൽമാത്തി, ഇരുട്ടുകളിലേക്ക്. നല്ല ശുദ്ധമായ പ്രകാശത്തിൽ നിന്നും ഇരുട്ടുകളിലേക്കാണ് ആ ദുർമൂർത്തികൾ അവരെ നയിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഉലായിക അസ്ഹാബുന്നാർ, ഉലായിക അക്കൂട്ടർ, അസ്ഹാബുന്നാർ, അത് നരകത്തിന്റെ ആൾക്കാരാണ്, അത് നരകക്കാരാകുന്നു. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതവാസികളായിരിക്കും. എന്താണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ? അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ നടപടിക്രമങ്ങൾ അനുസരിക്കുകയും യഥാർത്ഥ സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികളെ വെടിയണം. ഒരിക്കലും അതിന്റെ പിന്നാലെ പോകരുത്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളും ദുർമൂർത്തികളാകുന്നു. അത് എന്തു തന്നെയായാലും, വിഗ്രഹമായാലും മനുഷ്യരായാലും മലക്കുകളായാലും ജിന്നുകളായാലും അചേതന വസ്തുക്കളായാലും ജീവനുള്ള വസ്തുക്കളായാലും എല്ലാം താഗൂത്തുകൾ തന്നെ, ദുർമൂർത്തികൾ തന്നെ. അത്തരം ശക്തികളുടെ പിന്നാലെ പോകാൻ പാടില്ല. അതിനൊന്നും ഒരു കഴിവുമില്ല. നിങ്ങളുടെ ഒരു പ്രയാസങ്ങൾ നീക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരം കൊണ്ടുവരാനോ അവർക്കൊന്നും കഴിയില്ല എന്നാണ് അള്ളാഹു ഈ നമുക്ക് നൽകുന്ന സന്ദേശം. അത്തരം ദുർമൂർത്തികളെ വെടിഞ്ഞ് സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്ന സത്യവിശ്വാസികൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.